പുറത്തുനിന്ന് ഇരമ്പിയാർത്തുള്ള മഴയുടെ ശബ്ദം കാതോർത്തുകൊണ്ട് സോഫയിൽ ചാരിക്കിടക്കുകയാണ് ഭദ്ര. മഴയുടെ ശബ്ദത്തോടൊപ്പം കാറിന്റെ ഹോണടി കൂടിയായപ്പോൾ വിശാൽ എത്തിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു ഭാവവ്യത്യാസവുമില്ലാതെ ഭദ്ര ചെന്ന് വാതിൽ തുറന്നു. കയ്യിൽ രണ്ട് മൂന്ന് കവറുകളുമായി വിശാൽ സിറ്റൗട്ടിലേക്ക് കയറി. നീ എന്താ ഇന്ന് നേരത്തെ എത്തിയോ? അവളെ കണ്ടതും അവൻ ചോദിച്ചു. ഉവ്വ്, ഇന്ന് നേരത്തെ പോന്നു. അല്ലെങ്കിൽ അവൾ എത്താൻ എട്ട് മണി കഴിയാറുണ്ട്. ഇപ്പോൾ സമയം ഏഴരയാകുന്നതേയുള്ളൂ. അവൻ കയ്യിലെ കവർ അവൾക്ക് നൽകി. തനിക്കെന്താ വയ്യേ? അവൻ അവളെ നോക്കി. ഏയ്, കുഴപ്പമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ നിന്നും നേരത്തെ പോന്നു. കുറച്ചെഴുതണമെന്നാ വിചാരിച്ചത്. ഒരു കഥ വല്ലാണ്ട് മനസ്സിനെ ഉലയ്ക്കുന്നു. അവൾ പറഞ്ഞതും വിശാലിന്റെ മുഖം മങ്ങി. ഓ, നിനക്ക് നിന്റെ പഴയ ഓർമ്മകൾ വീണ്ടും വന്നോ? പഴയ ഓർമ്മകളല്ല വിശാൽ, എനിക്കെഴുതണം എന്ന് തോന്നി, അത്ര തന്നെ. എനിക്കുമുണ്ട് ആഗ്രഹങ്ങളും മോഹങ്ങളും. നിന്നെ കല്യാണം കഴിച്ചത് മുതൽ തുടങ്ങിയതാ എന്നും നിന്റെ ഈ ഭാവം. അഡ്ജസ്റ്റ് ചെയ്ത് മടുത്തു. കയ്യിലെ കവറുകൾ ദേഷ്യത്തോടെ സോഫയിലേക്കിട്ടുകൊണ്ട് വിശാൽ അകത്തേക്ക് കയറിപ്പോയി. അവന്റെ പറച്ചിലും ചെയ്തിയും കണ്ട് ഭദ്ര എന്തു ചെയ്യണമെന്നറിയാതെ വിഷമത്തോടെ നിന്നു. വിശാൽ പറഞ്ഞ വാക്കുകൾ ഭദ്രയുടെ കാതുകളിൽ പ്രതിധ്വനിച്ചു. അഡ്ജസ്റ്റ് ചെയ്ത് മടുത്തൂന്ന്. ഒരു വിധത്തിൽ പറഞ്ഞാൽ വിശാൽ പറഞ്ഞത് സത്യമല്ലേ? താനും അവനും അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത്. അവനെ ഉൾക്കൊള്ളാൻ ഭദ്രയ്ക്കിനിയും കഴിഞ്ഞിട്ടില്ല. ഒന്നും ആലോചിക്കാതെ, കഴിഞ്ഞ കാലത്തേക്ക് പോയി നോക്കാതെ എല്ലാം മറന്ന് വിശാലിനോടൊപ്പം എല്ലാം അവനിലർപ്പിച്ച് കഴിയണമെന്ന് ചിലപ്പോഴൊക്കെ ഭദ്രയ്ക്കും തോന്നാറുണ്ട്. എന്നാൽ ഉള്ളിലെവിടെയോ എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും ഒരാളുടെ മുഖം തെളിഞ്ഞു വരുന്നു. ഋഷി. അവനെ മറക്കാൻ കഴിയുമായിരുന്നില്ല ഭദ്രയ്ക്ക് ഈ ജന്മം മുഴുവൻ. ഭദ്ര എഴുതാൻ തുടങ്ങിയതു തന്നെ ഋഷിക്കു വേണ്ടിയാണ്. അവളുടെ ഓരോ വരിയിലും അവനോടുള്ള പ്രണയം നിറഞ്ഞു നിന്നു. അവളുടെ വീട്ടിൽ നിന്നും അല്പദൂരം മാത്രമേയുള്ളൂ ഋഷിയുടെ വീട്ടിലേക്ക്. കോളേജിൽ പോയിരുന്ന സമയത്താണ് അവൾക്ക് ഋഷിയുമായി പരിചയം. അവളുടെ കൂട്ടുകാരി ആശയുടെ ഏട്ടനാണ് ഋഷി. ഋഷി നന്നായി പാട്ടുപാടുകയും പടം വരയ്ക്കുകയും എഴുതുകയും ചെയ്യാറുണ്ട്. അവനെഴുതിയ കവിതകൾ ആശ ഭദ്രയ്ക്ക് കൊണ്ടുവന്നു കൊടുക്കും. പ്രണയം തുളുമ്പുന്ന യൗവനത്തെക്കുറിച്ചും നിഷ്കളങ്കമായ ബാല്യത്തെക്കുറിച്ചും എല്ലാം വളരെ മനോഹരമായി വിവരിച്ചിരിക്കുന്ന അവയെല്ലാം ഭദ്ര ആവോളം ആസ്വദിക്കും. ആശയുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടെ പോകാറുള്ള ഭദ്ര ഋഷിയുമായി സംസാരിക്കുകയും കൂടുതൽ അടുക്കുകയും ചെയ്തു. എന്റെ ഹൃദയത്തിലെ ദരമർമ്മരം എന്ന കവിത അവൻ ഭദ്രയെക്കുറിച്ചെഴുതിയതാണ്. അങ്ങനെ അവരുടെ പ്രണയം നാലു വർഷത്തോളം നീണ്ടുനിന്നു. ഭദ്രയുടെ വീട്ടുകാരിൽ നിന്നും താഴെത്തട്ടിലുള്ള ജാതിയാണ് ഋഷിയുടെ വീട്ടുകാർ.
എന്നാൽ ജാതിയുടെ പേരിൽ തങ്ങളുടെ പ്രണയത്തിൽ നിന്നും പിന്മാറാൻ അവർ സമ്മതിച്ചില്ല. ഭദ്രയുടെ അച്ഛൻ ഋഷിയുടെ അച്ഛനെ ചെന്ന് കണ്ട് സംസാരിച്ചു. നിങ്ങളുടെ മകനെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും മാറ്റണം. എൻ്റെ മോളെയും കൊണ്ട് ഞങ്ങൾ ഇവിടം വിട്ടു പൊയ്ക്കോളാം. ഭദ്രയുടെ അച്ഛൻ ഋഷിയുടെ അച്ഛനോട് പൗരുഷമാർന്ന സ്വരത്തിൽ പറഞ്ഞു. ഒടുവിൽ ഋഷിയെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാൻ അവൻ്റെ അച്ഛൻ തീരുമാനിച്ചു. അല്ലാതെ ഭദ്ര അവനെ വിട്ടു പോകില്ലെന്ന് അയാൾക്ക് തോന്നി. ഋഷിക്ക് അച്ഛനെ എതിർക്കാൻ കഴിയുമായിരുന്നില്ല. വീട്ടിലെ ഓരോ കാര്യങ്ങൾക്കും അച്ഛൻ കഷ്ടപ്പെട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. തന്നെ പ്രതീക്ഷിച്ചാണ് അച്ഛൻ ജീവിക്കുന്നത്. ആ പാവം തന്നിൽ വിശ്വാസമർപ്പിച്ചിരിക്കുകയാണ്. ഭദ്ര അവൻ്റെ കൂടെ ഇറങ്ങി വരാൻ തയ്യാറായി. എന്നാൽ ഋഷി അവളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അവളെ നേരിൽ കണ്ട് കാര്യം പറയാൻ അവൻ തീരുമാനിച്ചു. ആശയോട് പറഞ്ഞ് അവളോട് അമ്പലത്തിനടുത്തുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് കാത്തുനിൽക്കാൻ പറഞ്ഞു. ആരും കാണാതിരിക്കാൻ അവർ മാറി നിന്നു. അമ്പലത്തിനടുത്തുള്ള വലിയ കനാലിൽ വെള്ളമില്ലായിരുന്നു. അവർ അവിടെയുള്ള പാലത്തിനടിയിൽ അവർ സംസാരിക്കാനായി മാറി നിന്നു. പരസ്പരം മിണ്ടാതെ കുറേ നേരം മുഖത്തോട് മുഖം നോക്കിയിരുന്നു. ഭദ്ര, ഞാൻ പറയുന്നത് കേൾക്കണം. അച്ഛൻ എൻ്റെ വിവാഹമുറപ്പിക്കാൻ നിൽക്കുകയാണ്. ഞാൻ എന്തു ചെയ്യും? എനിക്ക് ഭദ്രയില്ലാതെ കഴിയില്ല. അവൻ ഒന്ന് നിർത്തി. എന്നാലും ഞാൻ നിസ്സഹായനാണ്. അച്ഛനെ ധിക്കരിക്കാൻ എനിക്കാവില്ല. അവൻ്റെ ചങ്കിലെ പിടപ്പവൾ തൊട്ടറിഞ്ഞു. ഭദ്രയ്ക്ക് കരച്ചിൽ വന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. പിന്നെ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ, കണ്ണിൽ, കവിളുകളിൽ അവൻ മാറി മാറി ഉമ്മകൾ വർഷിച്ചു. ഭദ്ര തടയാതെ നിന്നു. അവൻ അവളുടെ മുഖം പിടിച്ച് തൻ്റെ മുഖത്തോട് ചേർത്തു. പിന്നെ ആ ചുണ്ടിൽ നിന്നും ആവോളം തേൻ മധുരം നുണഞ്ഞു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷമാണ് ഭദ്രയ്ക്ക് സ്ഥലകാലബോധമുണ്ടായത്. അവരുടെ സങ്കടങ്ങൾ അവർ പരസ്പരം പറഞ്ഞു. ഋഷിയുടെ നിസ്സഹായാവസ്ഥ അവൻ അവളെ പറഞ്ഞ് ബോധിപ്പിച്ചു. അതായിരുന്നു അവർ അവസാനം കണ്ട നിമിഷം. ഋഷിയുടെ വിവാഹമാണെന്നറിഞ്ഞ് ഭദ്രയുടെ ഉള്ള് പൊള്ളി. അവളുടെ അവസ്ഥ കണ്ട് അവളെ തങ്ങൾക്ക് നഷ്ടമാവുമോ എന്ന് ആ അച്ഛനും അമ്മയും ഭയന്നു. അവർ അവിടം വിട്ടു പോകാൻ തീരുമാനിക്കുകയായിരുന്നു. പിന്നീടാണ് വിശാലുമായി ഭദ്രയുടെ വിവാഹം കഴിഞ്ഞത്. ബാംഗ്ലൂർ നഗരത്തിലേക്ക് അവർ ചേക്കേറിയതും. വിശാലിന് ഭദ്രയെ ഒരുപാടിഷ്ടമായിരുന്നു. എന്നാൽ ആദ്യ രാത്രിയിൽ ഭദ്രയുടെ സമീപനം വിശാൽ പ്രതീക്ഷിക്കാത്തതായിരുന്നു. അവൻ സ്വപ്നം കണ്ട ഒരു ആദ്യരാത്രി ആയിരുന്നില്ല ഭദ്ര അവന് നൽകിയത്. അവളാകെ പരിഭ്രമം നിറഞ്ഞ അവസ്ഥയിലായിരുന്നു. അവൻ അവളെ മെല്ലെ തൊടാൻ ശ്രമിച്ചപ്പോൾ അവൾ അവനിൽ നിന്നും ഒഴിഞ്ഞുമാറി.
ഭദ്രയെ പിന്നീടവൻ ശല്യപ്പെടുത്തിയിട്ടേയില്ല. പിന്നീട് അവൾക്ക് മനസ്സിലായി വിശാൽ ഒരു പാവമാണെന്ന്, അവൻ അവളെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. അങ്ങനെ പതിയെ അവൾ അവനെ സ്നേഹിച്ചു വരികയായിരുന്നു. ഭദ്ര എഴുതുന്നതിനോട് വിശാലിന് താല്പര്യമില്ല. അത് വേണ്ട എന്ന് അവളെ വിലക്കാൻ അവന് തോന്നിയതുമില്ല. വിശാലിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഭദ്രയെ ഒത്തിരി ഇഷ്ടമാണ്. അവൾ അവരെ നന്നായി പരിചരിക്കാറുമുണ്ട്. അവൾ ബാംഗ്ലൂരിലേക്ക് വന്നതിൽ പിന്നെ അവരുടെ നാട്ടിലേക്ക് പോയിട്ടേയില്ല. ഭദ്ര പതിയെ വിശാലിനെ മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. അത് അവൻ്റെ സ്വഭാവം കൂടി കണ്ടുകൊണ്ടാണ്. അവനൊരിക്കലും അവളെ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല. സെക്സിന് വേണ്ടി അവളെ നിർബന്ധിച്ചിട്ടുമില്ല. അവൾ പൂർണ്ണ മനസ്സോടെ വരുമ്പോൾ മാത്രമായിരിക്കും താൻ അവളെ തൊടുന്നത്. വിശാൽ അത് അവളോട് പറഞ്ഞിട്ടുണ്ട്. ഭദ്ര നേരത്തെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ദിവസം വിശാലും നേരത്തെ എത്തിയിരുന്നു. രാത്രി എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു. വിശാൽ ഒരു നിമിഷം ഭദ്രയെ നോക്കി. ഭദ്ര, തനിക്കൊരാഴ്ചത്തേക്ക് ലീവ് എടുക്കാൻ പറ്റുമോ? ഞാനും കമ്പനിയിൽ ലീവ് ചോദിച്ചിട്ടുണ്ട്, വിശാൽ അവളോട് ചോദിച്ചു. എന്തേ വിശാലിനിപ്പോൾ ലീവ് ചോദിക്കണമെന്ന്? അവൾ തുറന്നു ചോദിച്ചു. നമുക്ക് എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോയാലോ? വിശാൽ തൻ്റെ മനസ്സ് തുറന്നു. നമുക്ക് ആദ്യം അമ്പലത്തിൽ പോവാം, പിന്നീട് അവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഒരു യാത്ര പോകണം. കുറേ ദിവസമായി എൻ്റെ ഒരാഗ്രഹമാണ്. ഭദ്ര കഴിക്കൽ നിർത്തി അമ്പരപ്പോടെ വിശാലിനെ നോക്കി. അതൊരു നല്ല തീരുമാനമാണ് മോനെ. എന്നും ജോലിയുമായി നടന്നാൽ പോരാ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ യാത്രകളും വേണം. വിശാലിൻ്റെ അച്ഛൻ അവനെ പിന്തുണച്ചു. നോക്കാം എന്നവന് അവൾ ഉറപ്പ് നൽകി. ആ യാത്രയിൽ ഭദ്രയുടെ ജീവിതത്തിൽ അവൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നടന്നു. ബാംഗ്ലൂരിലെ പ്രസിദ്ധമായ ശിവക്ഷേത്രത്തിലേക്ക് അവൾക്ക് പോകണമെന്നുള്ളത് ഒരു ആഗ്രഹമായിരുന്നു. ഇതുവരെയും അത് സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് അവർ യാത്ര പോകുന്ന കൂട്ടത്തിൽ അവിടെയും കയറിയത്. അവിടെ ആൾക്കൂട്ടങ്ങൾക്കിടയിൽ തനിക്ക് പരിചയമുള്ള ഒരു മുഖം കണ്ടപ്പോൾ ഭദ്ര നടുങ്ങിപ്പോയി. അപ്രതീക്ഷിതമായി ഋഷിയെ കണ്ടപ്പോൾ ഭദ്ര ശരിക്കും ഞെട്ടിപ്പോയി. ഋഷിയുടെ കൂടെ സുന്ദരിയായ ഒരു യുവതിയും കുഞ്ഞും നിൽക്കുന്നു. ഋഷിക്ക് ആദ്യത്തെ അമ്പരപ്പ് മാറിയപ്പോൾ ഭദ്രയുടെ അടുത്തേക്ക് വന്നു. ഭദ്രയ്ക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. ഭദ്ര, എന്നെ മനസ്സിലായോ? ഒരു ചെറുചിരിയോടെ ഋഷി അവർക്കരികിലെത്തി. അവൾ ചിരിക്കാൻ ശ്രമിച്ചു. ആരാ ഭദ്ര ഇത്? വിശാൽ അവളെ നോക്കി. ഭദ്രയ്ക്ക് ആകെ ഒരു പരിഭ്രമം. ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്. എൻ്റെ സിസ്റ്ററിൻ്റെ കൂടെയാണ് ഭദ്ര പഠിച്ചിരുന്നത്. എൻ്റെ പേര് ഋഷി, അവൻ സ്വയം പരിചയപ്പെടുത്തി. ഭദ്ര അവനെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിന്നു. ഋഷി തിരിഞ്ഞു നിന്ന് കൂടെയുണ്ടായിരുന്ന യുവതിയെ കൈകാണിച്ച് വിളിച്ചു. ഇതെൻ്റെ ഭാര്യ മിത്ര, ഇത് ഞങ്ങളുടെ മോള് തുമ്പി. അവരെ ഭദ്രയ്ക്ക് പരിചയപ്പെടുത്തി.
താൻ ഋഷിയുടെ ജീവിതത്തിൽ നിന്ന് പോന്നതിനു ശേഷം അവന് പ്രത്യേകിച്ചൊരു സങ്കടവുമില്ലെന്ന് അവൾക്ക് തോന്നി. അവൾക്ക് വിശാലിനെ ഓർത്ത് സങ്കടമായി. താൻ ഒത്തിരി അവനെ വിഷമിപ്പിച്ചിട്ടുണ്ട്. നാട്ടിലേക്ക് പോകാറില്ലേ? ഋഷിയുടെ ചോദ്യം അവളുടെ ചിന്തകൾക്ക് മങ്ങലേൽപ്പിച്ചു. ഇല്ല, അവൾ മെല്ലെ മൊഴിഞ്ഞു. അവൻ മിത്രയെ ചേർത്ത് പിടിക്കുന്നതും പരിചയപ്പെടുത്തുന്നതും ഭദ്ര ശ്രദ്ധിച്ചു. അവന് ഒരു വിഷമവുമില്ല. തന്റെ ജീവിതത്തിൽ കാണിച്ചു കൂട്ടിയതെല്ലാം ഓർത്തപ്പോൾ താനൊരു വിഡ്ഢിയാണെന്ന് അവൾക്ക് തോന്നി. അവൾക്ക് വിശാലിനോട് സഹതാപമായി. അവിടെ നിന്നും മടങ്ങുമ്പോൾ ഭദ്രയുടെ മനസ്സ് കലങ്ങിത്തെളിഞ്ഞ പുഴ പോലെയായിരുന്നു. ഋഷി തന്നെ എപ്പോഴോ മറന്നിരിക്കുന്നു. താനാണ് വീണ്ടും വീണ്ടും അവനെ മാത്രം ആലോചിച്ച് വിശാലിൽ നിന്നും മനഃപൂർവ്വം ഒഴിവായി നടന്നത്. അവൾക്ക് ആലോചിക്കുന്തോറും ഒരു വിങ്ങൽ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഹോട്ടൽ മുറിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഭദ്ര ആകെ മാറിപ്പോയി. രാത്രി ഏറെ വൈകിയിരുന്നു. പുറത്തുപോയി ഭക്ഷണം കഴിക്കാമെന്ന് വിശാൽ പറഞ്ഞിരുന്നെങ്കിലും ഭദ്രയാണ് തടഞ്ഞത്. വിശാൽ തന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നു. താനാണെങ്കിൽ അതൊന്നുമറിയാതെ ഏതോ സ്വപ്നലോകത്തിലൂടെ അലഞ്ഞു നടന്നു. തനിക്കെവിടെയൊക്കെയോ തെറ്റുപറ്റി. ഇനിയെങ്കിലും അതെല്ലാം തിരുത്തണം, ഭദ്ര മനസ്സിലുറപ്പിച്ചു. ഭക്ഷണമെല്ലാം കഴിച്ച് വിശാലും ഭദ്രയും ഉറങ്ങാനായി കിടന്നു. പതിവ് പോലെ വിശാൽ കട്ടിലിന്റെ ഒരറ്റത്തായി തിരിഞ്ഞു കിടന്നു. ഒരേ കട്ടിലിലാണെങ്കിലും ഇരുവരും ഇതുവരെയും ഒന്നായിരുന്നില്ല. ഭദ്ര വാഷ്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി നൈറ്റിയെടുത്ത് ധരിച്ചു. പിന്നെ കണ്ണാടിയിൽ തന്റെ പ്രതിബിംബത്തെ ഒന്ന് നോക്കി. അവൾ വിശാലിനെ നോക്കിക്കൊണ്ട് കട്ടിലിന്റെ സൈഡിലിരുന്നു. വിശാൽ, അവൾ പതിയെ വിളിച്ചു. അവൻ തിരിഞ്ഞുകിടന്ന് അവളെ നോക്കി. അവൾ എഴുന്നേറ്റ് അവനരികിലേക്ക് നടന്നു ചെന്നു. അത് കണ്ട് അവനും എഴുന്നേറ്റിരുന്നു. അവൾ അവന്റെ അടുത്ത് ഇരുന്നു. എന്തേ, എന്തു പറ്റി? അവളുടെ പ്രവൃത്തിയിൽ വിശാലിനും അമ്പരപ്പായി. വിശാൽ, ഞാൻ നിന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കണം. പിന്നെ ഒരു പൊട്ടിക്കരച്ചിലാണ് അവൻ കേട്ടത്. അവൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്തു. ആ കരവലയത്തിൽ അവൾ പറ്റിച്ചേർന്നു. അവൻ അത്യധികം സന്തോഷിച്ച ദിനങ്ങളിലൊന്നായിരുന്നു അത്. ഭദ്ര അവളുടെ സങ്കടങ്ങളും ഓർമ്മകളും വിഷമങ്ങളുമെല്ലാം അവനിൽ പെയ്തു തീർത്തു. നനുത്ത കാറ്റിൽ അവളുടെ മുടിയിഴകൾ പറന്നു. നല്ല ഷാമ്പുവിന്റെ മണം വിശാലിനെ മത്തുപിടിപ്പിച്ചു. അവൻ അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. അവളുടെ മുഖത്തും ചുണ്ടിലുമെല്ലാം സ്നേഹത്തിന്റെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. അവൻ അവളുടെ ദേഹത്തേക്ക് പടർന്നു കയറി. കഴുത്തിൽ ചുംബനം നൽകി. മാറിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ മനസ്സിലെ പെണ്ണിനെ അവൻ ഉണർത്തി. അവൻ അവർക്കിടയിലെ വസ്ത്രത്തിന്റെ മറ ഇല്ലാതെയാക്കി. അവനിലെ വേട്ടക്കാരൻ അവളിലേക്ക് ഇരമ്പിയാർത്തു. രണ്ട് ശരീരങ്ങളും ഒന്നായി അലിഞ്ഞു. ആ രാത്രി അവരുടെ ജീവിതത്തിലേക്ക് പുതിയ ചവിട്ടുപടികളായിരുന്നു. ഭദ്ര അവനിൽ നിന്നുമുള്ള സുഖങ്ങൾ ആവോളം അനുഭവിച്ചു. അവളുടെ പഴയ ഓർമ്മകളുടെ ചീട്ടുകൊട്ടാരം ആ രാത്രിയിൽ അവൾ ഉപേക്ഷിച്ചു. വിശാലുമായുള്ള മനോഹരമായ ചീട്ടുകൊട്ടാരം അവൾ മനസ്സിൽ ഉയർത്തി.
അനന്തകോടി താരകങ്ങളും നിലാവും ചന്ദ്രനും എല്ലാം അവരുടെ പുതിയ ജീവിതത്തിലേക്ക് അവർക്ക് മംഗളം നേർന്നു.